എത്ര നന്നായി തയ്ക്കണവരായാലും സ്ലീവ് കട്ട് ചെയ്യാൻ ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് തുടക്കക്കാർക്കായാലും സിമ്പിളായിട്ട് നമുക്ക് ഈ curve ഉപയോഗിച്ച് മിനിറ്റുകൾക്കുള്ളിൽ sleeves കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനുള്ളൊരു പെർഫെക്റ്റ് സൊല്യൂഷനാണ് ആം ഹോൾ curve. അപ്പോൾ ഇതുപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ sleeves കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആം ഹോൾ curve ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് sleeves കട്ട് ചെയ്യാമെന്നാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ curve. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 40 രൂപയ്ക്കാണ് വരുന്നത്. ഞാനിവിടെ അടുത്ത് കടയിൽ നിന്ന് കണ്ടു വാങ്ങിച്ച് ഓൺലൈനിൽ നിന്നും കിട്ടും. അപ്പോൾ ഇതുപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് sleeves കട്ട് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഇത് ബിഗിനേഴ്സിനും അതായത് പിന്നെ sleeves കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ തുണി രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമുക്ക് അളവുകൾ അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ അവിടെ ഞാനിവിടെ ഒരു 8 ഇഞ്ചും 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ അളവിനനുസരിച്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിന് ശേഷം സ്ലീവിൻ്റെ ഇറക്കം 7 ഇഞ്ചും ചെറിയ സ്ലീവാണ് ഞാനിവിടെ ചെയ്യണത്. അപ്പോൾ 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് താഴെയുള്ള വണ്ണം 5.5 ഇഞ്ചും 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടിയും ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ 8.5 അടയാളപ്പെടുത്തിയില്ലേ, അവിടെ നിന്ന് താഴേക്ക് 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിന് ശേഷം അത് കറക്റ്റായിട്ട് പോയിൻ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അളവുകളൊക്കെ വരച്ച് കഴിഞ്ഞു. ഇനി curve ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് വരയ്ക്കാമെന്ന് നോക്കാം. അതിന് ശേഷം ഇതുപോലെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ curve വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം വരച്ചു കൊടുക്കുക. അതിന് ശേഷം ഫ്രണ്ട് ആം ഹോൾ നമുക്ക് 1/2 ഇഞ്ച് കുഴിച്ച് വെട്ടണം. അപ്പം അതുപോലെ 1/2 ഇഞ്ച് താഴേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ വരച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തി കൊടുത്തായിരുന്നല്ലോ, അതൊക്കെ കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് വരച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്ലീവിൻ്റെ പണി. അപ്പോൾ തിരക്കുള്ള സമയമായാലും ബിഗിനേഴ്സിനായാലും പെട്ടെന്ന് ഈ curve ഉപയോഗിച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് വരച്ചെടുക്കാം. പിന്നെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. വരച്ച ലൈനിൽ കൂടെ കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾ സെൻട്രലായിട്ട് ഒരു കട്ടും കൂടി ഇട്ട് കൊടുക്കണം. ഫ്രണ്ട് ആം ഹോള് വെട്ടി കൊടുക്കുക. അപ്പോൾ സ്ലീവിൻ്റെ പണി ഇവിടെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇനി നമുക്കത് ഫ്രണ്ട് ഏതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം.